ഇപ്പൊ സമയം ഒരു 6 മണി കഴിഞ്ഞതേ ഉള്ളൂ. പിന്നെ ഇപ്പൊ ഇന്ന് എന്താ എടുക്കാൻ പോകുന്നേ ഉള്ളൂ?
ഇന്ന് ഞാൻ സ്കൂളിൽ പോകുന്നതും വരുന്നതും എല്ലാം ഒരു വ്ളോഗായിട്ടാണ് എടുക്കുന്നത്.
അതെ.
രാവിലെ എണീറ്റതേ ഉള്ളൂ, നല്ല ഉറക്കമൊക്കെ വരുന്നുണ്ട്.
ഇവരുടെ കാര്യം ആലോചിക്കുമ്പോൾ കുറച്ച് കഷ്ടമാണ്. ഇപ്പോൾ ഇന്നത്തെ കാലത്തൊന്നും സ്നേഹിക്കുന്നതൊന്നും വലിയ തെറ്റില്ല, എല്ലാവരും സ്നേഹിക്കുന്നതൊക്കെ തന്നെയാണ്. പക്ഷേ ഇവർ ചെയ്തത് കുറച്ച് കൂടിപ്പോയി. ഇപ്പോൾ പെണ്ണിൻ്റെ കാര്യം തന്നെ പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടെങ്കിൽ ആ പെണ്ണുണ്ടെങ്കിൽ സ്കൂൾ പോലും നേരെ ചൊവ്വേ കഴിഞ്ഞിട്ടില്ല. അത് കഴിഞ്ഞിട്ട് ഗ്രാജുവേഷനോ അത് കണക്കുണ്ടെങ്കിൽ ഒരു ജോലി അങ്ങനത്തുള്ള ഒരു കാര്യങ്ങളും ഇല്ല. അങ്ങനെ ഇരിക്കുന്ന ഒരു സമയത്താണ് അവൻ്റെ കൂടെ ഇത് കണക്ക് ഇറങ്ങി പോകുന്നത്. അത് അവന് നേരെ ഒരു ജോലിയില്ല. ഇപ്പോഴുണ്ടെങ്കിൽ രണ്ടുപേരും മെയിനായിട്ട് നോക്കുന്ന ഒരു കാരണമെന്ന് പറയുന്നത് തന്നെ ആ യൂട്യൂബ് ചാനൽ വെച്ചിട്ടാണ്. ഇത് വെച്ച് കുറേ നാൾ പോകാൻ പറ്റുമെന്ന് നമുക്ക് ഉറപ്പ് പറയാനും പറ്റില്ല, ചിലപ്പോൾ പോകാനും പറ്റും. എന്നാൽ പോലും ഉണ്ടെങ്കിൽ ഒരു ഉറപ്പായിട്ടുള്ള കാര്യം രണ്ടുപേർക്കും ഇല്ല. ഇപ്പോൾ സാധാരണ രീതിയിൽ തന്നെ ഇന്നത്തെ കാലത്ത് നേരെ ചൊവ്വേ പഠിച്ച് ഭയങ്കരമായിട്ട് സർട്ടിഫിക്കറ്റ് ഉള്ളവർക്ക് തന്നെ ജീവിക്കാൻ ഭയങ്കര പാടായിട്ടുള്ള ഒരു കാലം കൂടിയാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇങ്ങനത്തെ ഒരു അവസ്ഥ. ഇപ്പോൾ പെൺകുട്ടിയുടെ അവസ്ഥയെന്ന് പറഞ്ഞാൽ പെൺകുട്ടി പഠിച്ച് പൂർത്തിയാക്കിയിട്ടോ അങ്ങനത്തെ ഒരു ജോലി പോലും കിട്ടിയിട്ടില്ല. ഇനി ഭാവിയിൽ എന്തെങ്കിലും ഒരു പ്രശ്നം വന്ന് ഇവർ തമ്മിൽ പിരിയുക അങ്ങനത്തെ ഉള്ളൊരു കാര്യം വന്നാൽ പോലും ആ പെൺകുട്ടിയുടെ ജീവിതം എന്ന് പറഞ്ഞാൽ ഭയങ്കര കഷ്ടമായിരിക്കും. തിരിച്ചുണ്ടെങ്കിൽ വീട്ടിൽ പോയാൽ വീട്ടുകാർ ഏറ്റെടുക്കുമെന്നുള്ളതിന് നമുക്കൊരു ഉറപ്പും പറയാൻ പറ്റില്ല. തീർച്ചയായിട്ടും ചിലർ ഏറ്റെടുക്കത്തില്ല, അതിൻ്റെ ഒരു ആവശ്യവും കാണത്തില്ല. കാരണം എന്ന് പറഞ്ഞാൽ അവർ ഇഷ്ടത്തോടെ സമ്മതത്തോടെ അല്ലാതാണ് ഈ വിവാഹം നടന്നിരിക്കുന്നത്. സോ അങ്ങനത്തെ ഒരു സാഹചര്യം വരുമ്പോൾ തീർച്ചയായിട്ടും വീട്ടുകാരും കൈയൊഴിയുന്നതായിരിക്കും. അങ്ങനെ ഇരിക്കുമ്പോഴത്തേക്ക് ഈ പെൺകുട്ടിയുടെ ജീവിതം ഭയങ്കരമായിട്ട് കഷ്ടത്തിലാവാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. അതും ഇപ്പോഴത്തെ കാലത്തുണ്ടെങ്കിൽ ഇങ്ങനത്തെ ഉള്ള ട്രെൻഡ് കൂടി കൂടി വരികയാണ്. പെട്ടെന്നുണ്ടെങ്കിൽ 18-ഉം 19 വയസ്സൊക്കെ കഴിയുമ്പോഴത്തേക്ക് ഇത് കണക്ക് ഒളിച്ചോടി കല്യാണം കഴിക്കുകയാണ്. അത് കഴിഞ്ഞതിന് ശേഷം വീട്ടിലേക്ക് കയറി വരും. അത് കണക്കൊരു വീഡിയോ എടുത്തിട്ട് അതുണ്ടെങ്കിൽ അവരെ ഭയങ്കരമായിട്ട് ഫേമസ് ആക്കി പിന്നെ ഇൻ്റർവ്യൂസ് അങ്ങനെ ഇങ്ങനെയാന്ന് പറഞ്ഞ് കുറേ പോകുന്നത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. അതിലൊരു പാർട്ടാണ് ഇവരും. ഇവർ കഴിയുമ്പോഴത്തേക്ക് വേറൊരു കപ്പിൾസ് വരും, അങ്ങനെ പൊയ്ക്കൊണ്ടേ ഇരിക്കുകയാണ്. പക്ഷേ ഇവർക്കുണ്ടെങ്കിൽ ഈ ഇന്നത്തെ കാലത്ത് കുറച്ച് പേർക്കുണ്ടെങ്കിൽ അവരുടെ ഭാവിയെ പറ്റി ഭയങ്കര ചിന്തയൊന്നുമില്ല. ഭാവിയിൽ എന്താണ് സംഭവിക്കാൻ പോകുന്നത് അതൊന്നും ചിന്തിക്കത്തൊന്നുമില്ല. ആ സിറ്റുവേഷനിൽ എന്തോന്ന് തോന്നുന്നു അങ്ങനത്തുള്ള കാര്യങ്ങൾ മാത്രമാണ് ചെയ്യുന്നത്. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ഭാവിയിൽ ഭയങ്കരമായിട്ട് പ്രശ്നങ്ങൾ തീർച്ചയായിട്ടും വരുന്നതായിരിക്കും. അതെല്ലാം നോക്കിയിട്ട് വേണം എന്തെങ്കിലുമൊക്കെ ഒരു തീരുമാനം എടുക്കാൻ വേണ്ടി. ഇതിനെപ്പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം തോന്നുന്നു കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. നിങ്ങൾ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ, മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തുക. എന്നാലേ ഇനി ചെയ്യുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനേ വരികയുള്ളൂ.